പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ലാസ്റ്റ് വീക്കിൽ ഈ ശൈത്യ അടക്കം തന്നെ പുറത്തത്തെ കാര്യം അകത്ത് പറയുന്നു. പിന്നെ ശൈത്യക്ക് അത് ഭയങ്കര സൈബർ ബുള്ളിങ് വരുന്നു. അതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു ശൈത്യ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പക്ഷെ അത് കാരണം ആദില നൂറയ്ക്ക് നെഗറ്റീവായി എന്ന് തോന്നുന്നു.
അതെ.
ആദില നൂറൊക്കെ നെഗറ്റീവായി.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
ഒന്ന് ആദിലയും നൂറയും ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പുറത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഊള പരിപാടിയാണ്.
വെറുതെ അല്ല നാട്ടുകാർ നിന്നെ പച്ചോന്തെന്ന് വിളിക്കണ.
വിളിക്കട്ടാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
എന്നെ എന്റെ അനുക്കുട്ടി വന്ന് ബഹിരാകാശത്ത് നിന്ന് ഇറക്കും. I trust my Anukutty.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
നമുക്ക് കപ്പിട്ടാ പിന്നെ എന്നൊക്കെ എന്തിനു വേണോ?
സത്യം ആണോ? നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
മേ ബി ഗെയിം ആയിട്ടായിരിക്കും.
അപ്പോ ഇല്ല സാർ, ഉങ്ക മനസ്സിல എന്നമോ ഇருக்கு. മനസ്സിൽ ഇത് താൻ ഇരിക്കടാ.
ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
എന്താ അവളടുക്ക് ഉള്ള ഒരു കാര്യം, അവളടുക്ക് അത്രയും ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അതിന് മുമ്പ് ഇങ്ങനെ മാറി പോകുന്നു. ഇടക്ക് ഒരു ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ദേഷ്യം.
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
ശരിക്കും അത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയായിരുന്നു.
ഒരു മനുഷ്യനെ മനഃപൂർവ്വം ചതിക്കുന്നതിനേക്കാൾ വലിയൊരു നീചപ്രവൃത്തി ഈ ലോകത്ത് വേറെ ഇല്ല.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിനു മുമ്പ് ഈ കട്ടപ്പ എന്ന് പറഞ്ഞൊരു പേര് വെറുതെ ട്രോള് പരിപാടികൾ വന്നു. പക്ഷെ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം സെയിം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു രീതിയിലേക്ക്
ആ രീതിയിൽ വന്നു. അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.